കൊടും വനത്തിലൂടെ 13 കിലോമീറ്റർ കാൽനടയായി ഒരു യാത്ര. കൂട്ടിന് ശക്തമായി പെയ്യുന്ന മഴയും മഞ്ഞും. അതാണ് Chimmini climate walk. Code and compass എന്ന യാത്രാ കൂട്ടായ്മയ്ക്കൊപ്പമായിരുന്നു എൻ്റെ ചിമ്മിനി വനയാത്ര. കേരളത്തിൻ്റെ വിവിധയിടങ്ങളിൽ നിന്ന് വന്ന 20 പേരായിരുന്നു ഈ യാത്രയിൽ ഉണ്ടായിരുന്നത്. മാർഗനിർദ്ദേശങ്ങളുമായി വനം വകുപ്പ് വാച്ചറും ഗൈഡുമാരുമടങ്ങുന്ന നാൽവർ സംഘം. Thrissur ഇൽ നിന്ന് കോഡ് ആൻഡ് കോമ്പസ് ടീം ഏർപ്പെടുത്തിയ വാഹനത്തിലാണ് ചിമ്മിനിയിലെത്തിയത്. ചിമ്മിനി ഡാമിന് സമീപത്ത് വെച്ചാണ് യാത്ര ആരംഭിക്കുന്നത്. 13 കിലോമീറ്റർ നടക്കാനുള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു വാമപ്പിന് ശേഷമാണ് യാത്ര തുടങ്ങിയത്. തോട്ടം മേഖലയിലാണ് ക്ലൈമറ്റ് വാക്കിൻ്റെ തുടക്കമെങ്കിൽ പിന്നീടത് വന്യതയിലേക്ക് പതിയെ ലയിക്കും. ഉൾക്കാട്ടിലൂടെ നടന്ന് തുടങ്ങിയ അതേ പോയിന്റിൽ തിരിച്ചെത്തും വിധമാണ് ക്ലൈമറ്റ് വാക്ക് ക്രമീകരിച്ചിരുന്നത്. അങ്ങനെ നോക്കിയാൽ രാവിലെ 9:30-ക്ക് നടക്കാൻ തുടങ്ങിയാൽ യാത്ര അവസാനിക്കുന്നത് വൈകിട്ടാകും. അതുതന്നെയാണ് ഈ വനയാത്രയുടെ ആകർഷണം. ആനകളെ വീഴ്ത്താൻ ഉപയോഗിക്കുന്ന ഒരു വാരിക്കുഴിയാണ് യാത്രയിൽ ആദ്യം കണ്ടത്. പലതരം മരങ്ങളും ഇന്നേ വരെ കാണാത്ത തരം കാട്ടുചെടികളും കൺമുന്നിലേക്ക് യാത്രാമധ്യേ എത്തി. മൂട്ടിപ്പഴം എന്ന പേരിലുള്ള മരങ്ങളായിരുന്നു കൂട്ടത്തിലെ ആകർഷണം. 3 തരം മൂട്ടിപ്പഴങ്ങൾ ചിമ്മിനിയിലുണ്ട്. ഓരോന്നിൻ്റെയും നിറത്തിനാണ് വ്യത്യാസം. മരത്തിൻ്റെ വേരു കാണാത്ത വിധം പഴങ്ങൾ നിലം പറ്റിക്കിടന്നു. ചിമ്മിനിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. thrissur ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സമൃദ്ധമായ ഉഷ്ണമേഖല മഴക്കാട് സംരക്ഷണ കേന്ദ്രമാണിത്. നെല്ലിയാമ്പതി മലനിരകളുടെ പടിഞ്ഞാറൻ ചെരുവുകളിലായി ഏകദേശം 85 ചതുരശ്ര കിലോമീറ്ററിലായി ഇത് വ്യാപിച്ചു കിടക്കുന്നു. കേരളത്തിലെ ഏറ്റവും മനോഹരവും തിരക്ക് കുറഞ്ഞതുമായ വനപ്രദേശങ്ങളിൽ ഒന്നാണിത്. thrissur നഗരത്തിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെ പീച്ചി വന്യജീവി ഡിവിഷന്റെ ഭാഗമായാണ് ചിമ്മിനി സ്ഥിതി ചെയ്യുന്നത്.
കുറുമാലി, മുപ്ലിയം നദികളുടെ വൃഷ്ടിപ്രദേശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന് മധ്യഭാഗത്തായി Chimmini നദിക്ക് കുറുകെ Chimmini അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നു. Chimmini അണക്കെട്ടിന്റെ മൂന്ന് ആംഗിളിലുള്ള കാഴ്ചയാണ് ഈ യാത്രയുടെ ഹൈലൈറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 40 മീറ്റർ മുതൽ 1116 മീറ്റർ വരെ ഉയരത്തിലാണ് ഈ പ്രദേശം. ഏറ്റവും ഉയരം കൂടിയ ഭാഗം പൂണ്ട കൊടുമുടിയാണ്. പശ്ചിമഘട്ട ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടിന്റെ ഭാഗമാണ് Chimmini വനം. നിബിഡമായ നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും ഇവിടെയുണ്ട്. ഏഷ്യൻ ആനകൾ, പുള്ളിപ്പുലികൾ, കടുവകൾ, മലയണ്ണാൻ, കരിങ്കുരങ്ങ് എന്നിവയുൾപ്പെടെ 39 ഇനം സസ്തനികൾ, 25 ഇനം ഉരഗങ്ങളും 14 ഇനം ഉഭയജീവികളും, കരിയിലക്കിളി, തവിടൻ തലയൻ ബുൾബുൾ, മേനിനീലൻ ഈച്ചപിടിയൻ തുടങ്ങിയ പശ്ചിമഘട്ടത്തിലെ തനത് പക്ഷികളുൾപ്പെടെ 200-ലധികം പക്ഷിയിനങ്ങൾ, ചിത്രശലഭങ്ങൾ. ചിമ്മിനിയിലെത്തുന്ന സഞ്ചാരികൾക്കായി ഈ വനം ഒരുക്കി വച്ചിരിക്കുന്ന കാഴ്ചകൾ എണ്ണിയാൽ തീരില്ല. കാലൊന്ന് തെറ്റിയാൽ തെന്നി വീഴുന്ന ചെളി നിറഞ്ഞ ചെരിവുകളും പാറക്കെട്ടുകളും ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും ചിമ്മിനി ക്ലൈമറ്റ് വാക്കിന്റെ സാഹസികത വർദ്ധിപ്പിക്കുന്നു. ഇടവിട്ട് വരുന്ന മഴയും മഞ്ഞും ഓരോ സഞ്ചാരിയുടെയും കൂടെ പോരും. വനം വകുപ്പ് സംഘത്തിനൊപ്പമുണ്ടായിരുന്ന ഷംസു യാത്ര തുടങ്ങുന്നതിന് മുൻപ് പറഞ്ഞ ഒരു വാചകമുണ്ട്: നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് വേണം കാട്ടിലേക്ക് വരാൻ. കാടിന്റെ പച്ചപ്പ് മാത്രമായിരിക്കണം തിരികെ പോകുമ്പോൾ മനസ്സിലുണ്ടാവേണ്ടത്. അങ്ങനെയൊരു പച്ചപ്പും പേറിയാണ് ഞാനും ചിമ്മിനിയോട് വിട പറഞ്ഞത്.